The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യയിൽ സ്ഥിതിഗതികൾ അതീവ ഗൗരവതരമായി കൊണ്ടിരിക്കുകയാണ്, ഗുരുതരമായി കൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ ഇപ്പോൾ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് പശ്ചിമേഷ്യയിലെ പുതിയ യുദ്ധ സാഹചര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തലുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും അവരെ പിന്തുണയ്ക്കുന്ന മറ്റ് സൈനിക ശക്തികൾക്കും ശക്തമായ തിരിച്ചടി ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ, അവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ അതിശക്തമായി കൊണ്ടിരിക്കുമ്പോൾ, മറുവശത്ത് അമേരിക്കൻ സൈനിക ചേരിക്കെതിരെ അതിശക്തമായ മറ്റൊരു ചേരി സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന നിർണായക റിപ്പോർട്ടാണ് ഇന്നലെ രാത്രിയോടുകൂടി പുറത്തു വന്നത്. ഇറാന്റെ നേതൃത്വത്തിൽ റഷ്യയും ചൈനയുമായി ഹൂത്തികൾക്കെതിരെ അമേരിക്കയുടെ നേതൃത്വത്തിൽ UKയും അതുപോലെ ബഹ്റൈനും ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളുമൊക്കെ ചേർന്ന് സംയുക്ത സൈനിക ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. 10 ആക്രമണങ്ങളാണ് യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈനിക സഖ്യത്തിന്റെ നേതൃത്വത്തിൽ നടന്നത്. അതിൽ വലിയ നാശനഷ്ടങ്ങൾ ഹൂത്തികൾക്കുണ്ടായി എന്ന് അമേരിക്ക പറയുമ്പോൾ തന്നെ ഇന്നലെ 2 കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തി. അതിന് പിന്നാലെ പുതിയ വെല്ലുവിളികൾ അവർ പുറത്തുവിടുകയും ചെയ്തു. അതിലെല്ലാം പറയുന്നത്, ഞങ്ങൾക്ക് എന്തൊക്കെ സംഭവിച്ചാലും അല്ലെങ്കിൽ ഞങ്ങൾ മരിക്കുന്നത് വരെ ഗസയ്ക്ക് വേണ്ടി പോരാടും, ചെങ്കടലിലെ ഈ പ്രശ്നം അതുപോലെ തന്നെ നിലനിൽക്കുമെന്നാണ്. ഹൂത്തികളുടെ പ്രഖ്യാപനം നടുക്കത്തോടെയാണ് ലോകത്തെ കപ്പൽ കമ്പനികളും ബഹുരാഷ്ട്ര കമ്പനികളും കാണുന്നത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ചെങ്കടലിലൂടെയുള്ള ചരക്ക് നീക്കം ഇപ്പോഴും പഴയതുപോലെ ആയിട്ടില്ലെന്ന് മാത്രമല്ല, ഓരോ ദിവസവും കപ്പലുകൾക്ക് നേരെ ആക്രമണം വരുമ്പോൾ അമേരിക്കൻ സഖ്യസേനയിലുള്ള വിശ്വാസം ലോകത്തിന് നഷ്ടപ്പെടുകയും അതുകൊണ്ട് തന്നെ കപ്പലുകൾ പോകാൻ പുതുവഴികൾ തേടുകയും ചെയ്യുന്നുവെന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അതിനിടയിലാണിപ്പോൾ iran റഷ്യയും ചൈനയുമായി ചേർന്നുകൊണ്ട് ഒരു സംയുക്ത നാവികാഭ്യാസം നടത്തും എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി, രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇത്തരത്തിൽ ഒരു അഭ്യാസ പ്രകടനം നടത്തുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ശക്തി പ്രകടനം നടത്താൻ പോകുന്നത് എന്നാണ് ഇറാന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇതിൽ കാര്യങ്ങൾ വ്യക്തമാണ്. ഇറാന് റഷ്യയും ചൈനയും ശക്തമായ പിന്തുണ കൊടുക്കുന്നുണ്ട്. ആ പിന്തുണയാണ് iran മറ്റു ഗ്രൂപ്പുകൾക്ക് കൈമാറുന്നത്. അതായത് ഹൂത്തികളായാലും ഹിസ്ബുള്ളയായാലും ഹമാസ് ആയാലും അതുപോലെ ഇറാഖിലെയും സിറിയയിലെയും അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുന്ന മറ്റ് ഗ്രൂപ്പുകളായാലും ഒക്കെ ഇറാന്റെ ശക്തമായ പിന്തുണയിൽ തന്നെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്രയും നാൾ iran നൽകിക്കൊണ്ടിരുന്ന ഈ പിന്തുണയ്ക്ക് വലിയ തരത്തിൽ ബാക്കപ്പ് നൽകിയിരുന്നത് റഷ്യയും ചൈനയുമാണ് എന്ന് ഇപ്പോൾ വ്യക്തമാകുന്നു. അത് ഇത്രയും നാൾ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ആരോപിച്ചിരുന്ന കാര്യമാണെങ്കിൽ ഇപ്പോൾ iran തന്നെ പരസ്യമായി അത് പറയുകയാണ്, വരുന്ന ആഴ്ചകളിൽ റഷ്യയും ചൈനയുമായി ചേർന്ന് ഞങ്ങൾ സംയുക്ത നാവികാഭ്യാസം നടത്തുകയാണ് എന്ന്. ഇതിലൂടെ വ്യക്തമാകുന്ന കാര്യം, ഒരു വശത്ത് അമേരിക്ക തങ്ങളാൽ കഴിയുന്ന രാജ്യങ്ങളെയൊക്കെ കൂട്ടിച്ചേർത്ത് ഇസ്രായേലിന് ഐക്യദാർഢ്യമെന്ന മട്ടിൽ ഒരു വശത്ത് ഹൂത്തികൾക്ക് നേരെയൊക്കെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നൊരു സാഹചര്യത്തിൽ മറുവശത്ത് ഇറാനും നേരിട്ട് കളത്തിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് iran അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാറ്റലൈറ്റ് വിക്ഷേപിച്ചത്. അതുപോലെ തന്നെ മിസൈൽ കൊണ്ടുപോകുന്നതിനുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ കൈകാര്യം ചെയ്യുന്ന പുതിയ ആയുധങ്ങൾ അല്ലെങ്കിൽ പുതിയ മെത്തേഡുകൾ, പുതിയ വാഹനങ്ങൾ, ഇതൊക്കെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. അതായത് iran ആയുധ പ്രദർശനം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന അൾട്രാസോണിക് മിസൈലുകളുടെ പുതിയ രൂപം, അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള പുതിയ ആയുധങ്ങൾ, അവരുടെ സൈനിക ശൃംഖലയുടെ ദൃശ്യങ്ങൾ, ഇതൊക്കെ കുറച്ചു കാലമായി iran ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ റഷ്യയും ചൈനയുമായി ചേർന്നുകൊണ്ട് ഒന്നിച്ചുള്ള ഒരു മുന്നോട്ട് പോക്കിനെ കുറിച്ച് iran വ്യക്തമാക്കുന്നത്. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇത് കൃത്യമായ മുന്നറിയിപ്പാണ് അമേരിക്കയ്ക്കും അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്ന സൈനിക ശക്തികൾക്കും. ഞങ്ങളുടെ കയ്യിലും ആയുധങ്ങളുണ്ട്, ഞങ്ങളും സജ്ജരായിരിക്കുകയാണ്, ഞങ്ങളും മുന്നോട്ട് പോവുകയാണ് എന്ന വ്യക്തമായ സന്ദേശം അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ നൽകുകയാണ് ഈ സൈനികാഭ്യാസത്തിലൂടെ iran. ഇറാന്റെ നേവി കമാൻഡറാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇറാന്റെ നേതൃത്വത്തിലുള്ള ചെറു ഗ്രൂപ്പുകൾ അമേരിക്കയ്ക്കെതിരെ തുടർച്ചയായ അടികൾ ഇറാഖിലും സിറിയയിലും അതുപോലെ തന്നെ യമനിലുമൊക്കെ കൊടുക്കുന്ന ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം ഇറാന്റെ സൈനിക കമാൻഡർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് പുറത്തുവിട്ടിരിക്കുന്ന വ്യക്തിയുടെ പേര്, ഇറാന്റെ സൈനിക കമാൻഡറുടെ പേര് ഷഹ്റാം ഇറാനി എന്നാണ്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായി ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഞങ്ങളുടെ ആഭ്യന്തര സുരക്ഷ ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ നാവികാഭ്യാസം എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ താല്പര്യമുള്ള മറ്റു ചില രാജ്യങ്ങൾ കൂടി ഈ നാവികാഭ്യാസത്തിന്റെ ഭാഗമാകുന്നുണ്ട്. പക്ഷെ അത് ഏത് രാജ്യങ്ങളാണ് എന്ന് ഞങ്ങളിപ്പോൾ പറയുന്നില്ല, അത് സമയമാകുമ്പോൾ നിങ്ങൾ കണ്ടോളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ രാജ്യങ്ങളുടെ പേരുകൾ പ്രസിദ്ധപ്പെടുത്താൻ ഇപ്പോൾ സാധിക്കില്ല, പക്ഷേ അവർ ഇതിൽ പങ്കാളികളാകും, ആ സമയത്ത് നിങ്ങൾക്കത് കാണാൻ കഴിയും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലെ നിലവിലെ സ്ഥിതിഗതികളെക്കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ ഇപ്പോൾ ഇങ്ങനെയാണ്. അമേരിക്കയും UK-യും അതുപോലെ തന്നെ ഒപ്പം നിൽക്കുന്ന ബഹ്റൈൻ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളുമൊക്കെ ചേർന്ന് ചെങ്കടലിലെ പ്രതിസന്ധി പരിഹരിക്കാൻ ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തികളെ ആക്രമിക്കുന്നു. ഇസ്രായേലാണെങ്കിൽ ഒരു വശത്ത് ഹമാസിനെതിരെ ആക്രമണം നടത്തുന്നു, പ്രത്യാക്രമണം ഏറ്റുവാങ്ങുന്നു. അതുപോലെ ലെബനനിലേക്ക് ചില സമയങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം സിറിയയിൽ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്ന വിധത്തിൽ ഇസ്രായേലിന്റെ സൈനിക ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു വശത്ത് പശ്ചിമേഷ്യയിലെ ഈ രാജ്യങ്ങളിൽ ഈ ഗ്രൂപ്പുകൾക്ക് നേരെയൊക്കെ ഇസ്രായേലും അമേരിക്കയും ഒപ്പമുള്ള സഖ്യശക്തികളും വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തുകയും തിരിച്ചടി ഏറ്റുവാങ്ങുകയും ചെയ്യുന്നൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം മാസ്റ്റർ ബ്രെയിനായിട്ടുള്ള iran, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന iran അമേരിക്കയോടും ഇസ്രായേലിനോടും ഖാസിം സുലൈമാനിയുടെ വധം നടന്ന ആ സമയം മുതൽ തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ തുടർച്ചയായി തന്നെ വലിയ പക കാത്തു സൂക്ഷിക്കുന്ന iran. അപ്പോൾ ആ ഇറാനെതിരെ ഒരു ശക്തമായ നീക്കത്തിന് സാധ്യതയുണ്ട് എന്ന് നേരത്തെ മുതൽ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിലയിരുത്തലുകൾ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇറാനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ റഷ്യയും ചൈനയും അവരുടെ സൈനിക ശക്തിയുമൊക്കെ ഇറാൻ്റെ ഒപ്പം ഉണ്ട് എന്ന് തെളിയിക്കുകയാണ് ഇറാൻ്റെ ലക്ഷ്യം. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കം ഇറാന് നേരെ നേരിട്ട് വന്നാൽ അതിന് മുതിരരുത്, അത് വലിയ യുദ്ധത്തിലേക്ക് പോകും, ഒരു മഹായുദ്ധത്തിൻ്റെ ശൈലിയിലേക്ക് വരും, നിങ്ങൾക്കും തിരിച്ചടി കിട്ടും. ആണവായുധങ്ങൾ പോലും കൈവശമുള്ള രാജ്യങ്ങളാണ് iran അടക്കമുള്ളവ. അതുകൊണ്ട് തന്നെ തിരിച്ച് അങ്ങോട്ടും കിട്ടും അടി എന്നുള്ള ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് ഈ ഒരു സൈനികാഭ്യാസത്തിലൂടെ ലോകത്തിന് മുന്നിലേക്ക് തന്നെ നൽകാനായിരിക്കും iran ശ്രമിക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വിഷയത്തെ വളരെ ഗൗരവതരമായാണ് കൈകാര്യം ചെയ്യുന്നത്. ഒരു മാധ്യമത്തിന്റെ തലക്കെട്ട് 3 anti west nations to hold naval drills എന്നാണ് പറയുന്നത്. അതായത് പാശ്ചാത്യ വിരുദ്ധ രാജ്യങ്ങൾ മുന്നിൽ നിൽക്കുന്ന മൂന്ന് രാജ്യങ്ങൾ ഒന്നിച്ച് സൈനികാഭ്യാസം നടത്തുന്നു, തങ്ങളുടെ കരുത്ത് പ്രകടിപ്പിക്കുന്നു, തങ്ങളുടെ സൈനിക ശക്തി ലോകത്തിന് മുന്നിൽ കാണിക്കുന്നു എന്ന നിലയിൽ ഇതിപ്പോൾ തന്നെ വാർത്തകളിൽ വലിയ പ്രാധാന്യം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കുക, ഇസ്രായേൽ ഹമാസിനെ ഇപ്പം തീർക്കും, ഗസ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞിറങ്ങുന്നു, ബന്ദികളെ പിടിച്ചെടുക്കാൻ നടക്കുന്നു. അമേരിക്ക വലിയ പിന്തുണ, ഉപാധിരഹിതമായ പിന്തുണ ഇസ്രായേലിന് നൽകുന്നു. ഇസ്രായേൽ കടക്കണിയിലാകുമ്പോഴും അമേരിക്ക വാരിക്കോരി സഹായിക്കുന്നു, ആയുധങ്ങൾ നൽകുന്നു, സൈനിക ഉപദേശങ്ങൾ നൽകുന്നു. അതിനിടയിൽ ഹൂത്തികൾ ഇതൊരു അന്താരാഷ്ട്ര പ്രശ്നമാക്കി പൊടുന്നനെ മാറ്റുന്നു. ആ ചെറു ഗ്രൂപ്പുകളെ അവസാനിപ്പിക്കാൻ വേണ്ടി അമേരിക്കയും UK-യും അടങ്ങുന്ന സകലരും എല്ലാം എടുത്തുകൊണ്ട് യമനിലേക്ക് പോകുന്നു. 10 ആക്രമണങ്ങൾ ഹൂത്തി കേന്ദ്രങ്ങൾക്ക് നേരെ നടക്കുന്നു. ഓരോ ആക്രമണം കഴിയുമ്പോഴും ഹൂത്തികൾ വീണ്ടും വീണ്ടും കപ്പലുകൾക്ക് നേരെ ചെങ്കടലിൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിൽ വന്ന വാർത്ത എന്ന് പറയുന്നത്, ഇങ്ങനെ ആക്രമണങ്ങൾ കടുക്കുന്ന സാഹചര്യത്തിൽ അമേരിക്ക തന്നെ ഇടപെട്ട് എങ്ങനെയെങ്കിലും ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുന്നുവെന്നാണ്. അതായത് ഇപ്പോൾ തീർക്കും, ഇപ്പോൾ അവസാനിപ്പിക്കും, ഇപ്പോൾ എല്ലാം പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞിറങ്ങിയവർ അവസാനം വെടിനിർത്തൽ എങ്ങനെയെങ്കിലും വേണമെന്ന നിലയിലേക്ക് എത്തി. അത് അമേരിക്കയുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. കാരണം ലോക പോലീസ് എന്ന പദവി പോകുന്നു, ചെറു ഗ്രൂപ്പുകളെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് ലോകം തിരിച്ചറിയുന്നു. അതോടൊപ്പം അമേരിക്കയിലെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതിൽ ജോ ബൈഡന് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇപ്പോൾ തന്നെ വിലയിരുത്തലുകൾ വരുന്നു. അപ്പോൾ ഈ ലോകശക്തികളെന്ന് പറയുന്നവരൊക്കെ ഇറങ്ങി കുടുങ്ങിയ അവസ്ഥയാണ്. അവർക്കൊന്നും നേടാൻ കഴിയുന്നില്ല. സാധാരണക്കാരെ കൊന്നു തള്ളുന്നു എന്നതിനപ്പുറം ഗസയിൽ ഒന്നും ചെയ്യാൻ ഇസ്രായേലിനും കഴിഞ്ഞിട്ടില്ല എന്ന് ഇസ്രായേലിൻ്റെ തന്നെ വാർ ക്യാബിനറ്റ് വിലയിരുത്തിയതാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ ഘട്ടത്തിൽ ഇനി മുന്നോട്ട് പോയാൽ ഇനിയും യുദ്ധം എന്ന നിലയിൽ ഇസ്രായേൽ പറയുന്നത് പോലെ എപ്പോഴും യുദ്ധം യുദ്ധം യുദ്ധം, ഈ തലമുറ മുഴുവൻ യുദ്ധം ചെയ്യണമെന്നാണ് കഴിഞ്ഞിടയ്ക്ക് ഇസ്രായേലിലൊരു മന്ത്രി പറഞ്ഞത്, ബെന്നി ഗാൻസ്. അപ്പോൾ അതുപോലെയൊക്കെയുള്ള പറച്ചിലുകളുമായി ഇനിയും മുന്നോട്ട് പോയാൽ ശക്തമായ തിരിച്ചടിയായിരിക്കും കിട്ടുക. അത് ഒരു മഹായുദ്ധത്തിൻ്റെ സ്വഭാവത്തിലേക്ക് പോകും. iran ഇറങ്ങിക്കളിക്കും, റഷ്യയും ചൈനയും കൂടെ ഉണ്ടാകും എന്നൊക്കെ വരുമ്പോൾ പശ്ചിമേഷ്യ വിട്ട് ഈ വിഷയം വേറൊരു തലത്തിലേക്ക് മാറുകയും വലിയ യുദ്ധസമാനമായ സാഹചര്യം, ഒരു മഹായുദ്ധത്തിൻ്റെ പ്രതീതി ഉണ്ടാവുകയും ഒക്കെ ചെയ്യുമെന്നാണ് iran ഇപ്പോൾ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായും അടിയന്തരമായൊരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങളെത്താൻ ഇതൊക്കെ ഉപകരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇനിയും കൈവിട്ട് പോയാൽ ഇത് വലിയ യുദ്ധത്തിലേക്ക് പോകും. അപ്പോൾ എത്രയും പെട്ടെന്ന് അമേരിക്കയൊക്കെ ഇടപെട്ട് ഇത് വെടിനിർത്തലിലേക്ക് പോയി സ്വതന്ത്ര പലസ്തീൻ എന്ന ആശയം അത് നടപ്പാക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്.